റേഡിയോ SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ SB അറിവിനൊപ്പം കൂട്ടും കൂടാം. വാക്കിന്റെ കലയും ശാസ്ത്രവുമാണ് പ്രസംഗം. വിക്കുണ്ടായിരുന്ന ഡെമോസ്തനീസിന് ലോകത്തിലെ ഏറ്റവും വലിയ വാഗ്മികനാകാൻ കഴിയുമെങ്കിൽ ആർക്കാണ് ഒരു നല്ല പ്രാസംഗികനാകാൻ സാധിക്കാത്തത്? വാഗ്മികനായി ആരും ജനിക്കുന്നില്ല. അഭ്യാസത്തിലൂടെയും അനുഭവത്തിലൂടെയുമാണ് ഇത് സാധ്യമാകുന്നത്. വിജയത്തിന്റെ പടവുകളിലേക്കും ജ്ഞാനത്തിന്റെ പടർപ്പുകളിലേക്കും കയറുന്നതിന് പ്രഭാഷണ കല അത്യന്താപേക്ഷിതമാണ്. മാർട്ടിൻ ലൂത്തർ കിങ് ജൂനിയറിന്റെ I have A dream എന്ന പ്രസംഗവും മാർക്ക് ആന്റണിയുടെ "Romans, countrymen, lend me your ears" എന്ന് തുടങ്ങുന്ന പ്രസംഗവും ജനഹൃദയങ്ങളെ മാറ്റിമറിച്ചവയാണ്. പ്രഭാഷണ കല ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് അല്ലേ? എങ്ങനെ ഒരു പ്രസംഗം തുടങ്ങണം? എങ്ങനെയാണ് നമ്മൾ ആശയങ്ങൾ രൂപീകരിക്കേണ്ടത്? എങ്ങനെയാണ് സ്വരം ക്രമീകരിക്കേണ്ടത്? പ്രസംഗകലയുടെ വിവിധ വശങ്ങളെ പറ്റി ഇന്ന് നമ്മളോട് സംസാരിക്കാൻ നമ്മളോടൊപ്പം റേഡിയോ SBയിലുള്ളത് സിസ്റ്റർ ആനി ജോസ് SD ആണ്. SD Changanassery പ്രൊവിൻസിന്റെ എഡ്യൂക്കേഷൻ കൗൺസിലറും ക്യാനൻ നിയമ പണ്ഡിതയും വാഗ്മികയുമാണ് സിസ്റ്റർ. സിസ്റ്ററിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
മനുഷ്യൻ എന്ന ദൈവത്തിന്റെ സൃഷ്ടിയെ മറ്റു സൃഷ്ടികളിൽ നിന്ന് വേർതിരിക്കുന്ന സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സംസാരിക്കാനുള്ള കഴിവ്. നന്നായി സംസാരിക്കുവാൻ പാടവവും താല്പര്യവുമുള്ളവർക്ക് കുറച്ച് ശ്രമവും ശ്രദ്ധയുമുണ്ടെങ്കിൽ നല്ല പ്രസംഗകരായി തീരാം. സംസാരിക്കാനുള്ള വിഷയത്തെക്കുറിച്ച് വ്യക്തവും കൃത്യവുമായ ബോധ്യങ്ങൾ ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും ആവശ്യകമായ കാര്യം. അതിനായി ആഴമേറിയതും പരപ്പുള്ളതുമായ പുസ്തകങ്ങളുടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെയും ഒപ്പം പത്രമാധ്യമങ്ങളുടെയും ശ്രവണവും വായനയും ഏറ്റവും ആവശ്യകമായിരിക്കുന്നു എന്നതിൽ സംശയമില്ലല്ലോ. തികഞ്ഞ ഉച്ചാരണശുദ്ധിയോടെ, കലർപ്പില്ലാത്ത ഭാഷാശൈലിയോടെ, അവശ്യസ്ഥലങ്ങളിൽ വേണ്ട നിർത്തലുകളോടെ, എന്നാൽ ഇടതടവില്ലാതെ ഒഴുക്കോടെ സംസാരിക്കുവാൻ പ്രാഗൽഭ്യമുണ്ടാകണമെങ്കിൽ നിരന്തരമായി പരിശ്രമിക്കുകയും പരിശീലിക്കുകയും ചെയ്താൽ മതിയാകും. അടുക്കോടും ചിട്ടയോടും കൂടി വിഷയത്തെ കേന്ദ്രീകരിച്ചുള്ള ആശയങ്ങളും ഉപാശയങ്ങളും അവതരിപ്പിക്കണം. ശബ്ദവ്യതിയാനങ്ങളും മുഖഭാവങ്ങളും അനുയോജ്യമായ ആംഗ്യങ്ങളും നമ്മുടെ ശരീരഭാഷ തന്നെയും പ്രസംഗത്തെ കൂടുതൽ ആകർഷകമാക്കും. ഉദാഹരണങ്ങളും ചില ചെറുകഥകളും നുറുങ്ങു തമാശകളും കുറച്ചു നീണ്ട പ്രസംഗങ്ങൾ വിരസമാകാതിരിക്കാൻ സഹായിക്കും. ഇവയോടൊപ്പം ആത്മവിശ്വാസവും ആർജവത്വവും ഊർജസ്വലതയും ഉത്സാഹശീലവും ഒത്തുചേർന്നാൽ നല്ല പ്രസംഗകരായി നാം തീരും.
നമ്മെ കേൾക്കുന്നവർക്ക് ഉണർവും ഉത്തേജനവും നൽകുന്ന നല്ല പ്രസംഗകരായി തീരുവാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി മുന്നേറാം. ഏവർക്കും നല്ല ആശംസകൾ നേരുന്നു. നന്ദി.
ഇന്നത്തെ RADIO@SB ഇവിടെ അവസാനിക്കുന്നു. പുത്തൻ പരിപാടിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.